വ്രതശുദ്ധി സമ്മാനിക്കുന്ന മാനവികതയുടെ മഹാസംഗമം ഒരുക്കി riyadh-ൽ സമൂഹ നോമ്പുതുറ. O I C C Riyadh central committee Sulai exit പതിനെട്ടിലെ സദാ കമ്മ്യൂണിറ്റി സെന്ററിലാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്. ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ തടിച്ചുകൂടിയ ആയിരങ്ങൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്താണ് മടങ്ങിയത്. സാംസ്കാരിക സമ്മേളനം K P C C general secretary P A Saleem ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കൊളക്കര അധ്യക്ഷത വഹിച്ചു. ഷാഫി ഹുദവി ഓമശ്ശേരി റമളാൻ സന്ദേശം നൽകി. ഡ്രഗ്സ് വേണ്ട, ലൈഫ് മതി എന്ന പ്രമേയത്തിൽ riyadh O I C C നടത്തുന്ന ലഹരി വിരുദ്ധ campaign Riyadh Indian Embassy second secretary ഭഗവാൻ ഷാഹി മീന ക്യാൻവാസിൽ ഒപ്പു രേഖപ്പെടുത്തി ഉദ്ഘാടനം ചെയ്തു. ഗ്ലോബൽ കമ്മിറ്റി അംഗം നൌഫൽ പാലക്കാടൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഡോക്ടർ മുഹമ്മദ് അഷ്റഫ്, ഡോക്ടർ ജയചന്ദ്രൻ, പുഷ്പരാജ്, സംഗീത അനൂപ് എന്നിവർ സന്നിഹിതരായിരുന്നു. സംഘാടക സമിതി ചെയർമാൻമാരായ കുഞ്ഞിക്കുമ്പള, അബ്ദുള്ള വല്ലാഞ്ചിറ, നവാസ് വെള്ളിമാടുകുന്ന്, രഘുനാഥ് പറശ്ശിനിക്കടവ്, മജീദ് ചിങ്ങോലി, റഷീദ് കൊളത്തറ, റസാഖ് പൂക്കോട്ടുംപാടം, ഷാജി സോന, അഡ്വക്കേറ്റ് എൽ കെ അജിത്ത്, വിവിധ കൺവീനർമാരായ ഷംനാദ് കരുനാഗപ്പള്ളി, റഫീഖ് വെമ്പായം, മാള മുഹിയുദ്ദീൻ, അബ്ദുൽ കരീം കൊടുവള്ളി, സജീർ പൂന്തുറ, നിഷാദ് ആലങ്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഫൈസൽ ബാഹസൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അമീർ പട്ടണത്ത് നന്ദിയും പറഞ്ഞു. Saudi Times, Riyadh.